അപ്പോൾ ഞങ്ങൾ വയനാട് ടൂറ് വന്നേക്കും. ഞങ്ങൾ ആദ്യമായിട്ട് കാണാൻ പോണ സ്ഥലം മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. അപ്പോൾ ഞാനുണ്ട്, ഷിബു ഉണ്ട്, പിന്നെ മൂന്നാല് കൂട്ടുകാരുണ്ട്, അവരപ്പുറത്തുണ്ട്. അപ്പോൾ രാത്രി ഞങ്ങളൊരു എത്ര മണിക്ക് പോകും?
ഇപ്പൊ തന്നെ ഒരു
നമ്മൾ 9:15 പോകുന്നു.
9:15
ഇവിടെ 2:30 3 മണിയായപ്പോഴത്തേല്ലേ.
ആ 2:30
പിന്നെ കുറച്ച് നേരം വണ്ടി ഒതുക്കിയിട്ട് കിടന്ന് ഉറങ്ങി.
കിടന്നുറങ്ങി.
അത് കഴിഞ്ഞ് ഞങ്ങൾ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് വന്ന്
ഞങ്ങൾക്ക് ഫസ്റ്റ് ടിക്കറ്റ് കിട്ടി.
ഞങ്ങൾ കയറാൻ പോവാണ്. അപ്പോൾ പോണ വഴിക്ക് കടുവ, പുലി, ഒട്ടകം, മയില്.
ബാക്കിയൊക്കെ കാണാം. ആന, എല്ലാ സാധനങ്ങളും കാണാം.
അപ്പോൾ വണ്ടിയിലേക്ക് കയറാൻ പോകണം. ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക.
ഇതാണ്
അതെ അതെ. അപ്പം നമുക്ക് പോകാനുള്ള ബസ്സാണ് ഈ വന്നേക്കണം.
ജീപ്പുണ്ടെല്ലാം.
ജീപ്പിന് പോയാൽ അത്
ജീപ്പിന് സൈഡ് കാണാൻ പറ്റുള്ളൂ.
ഇതാ സേഫ്റ്റി, വല്ല ആനയും കുത്തിമറിക്കാൻ വന്നാൽ അല്ലേ. അപ്പോൾ ഞങ്ങൾ കയറാൻ പോണത്, ഞങ്ങൾ ഒന്ന് മുതലുള്ള സീറ്റാണ്. അപ്പം നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരു ഗാർഡുണ്ട്, പിന്നെ ഡ്രൈവറുണ്ട് വണ്ടിയിൽ. ഇതാണ് നമ്മുടെ
11 എണ്ണം ഉണ്ട്, 11 എണ്ണം ഉണ്ട്. നാട്ടിലൊക്കെ കാട്ടാനിറങ്ങിയാല് തുരത്തി ഓടിക്കാൻ കൊണ്ടുപോകും.
ആ
നിൽക്കണ ചന്ദനം, ചന്ദനം.
അത് നമ്മുടെ
മതപ്പാടുള്ള കൊണ്ട് മാറ്റി നിർത്തിയതാണ്.
ആ ആ മതപ്പാടുള്ളതുകൊണ്ട് മാറ്റി നിർത്തിയാണ്. മാനുണ്ട്, മാൻ. ഇല്ലില്ല, ഇഷ്ടംമാരെ മാനുണ്ട്.
കേരള, കർണാടക, തമിഴ്നാട് ഗവൺമെന്റ് ഓപ്പൺ ഫോറസ്റ്റ് ആണ്. പിന്നെ മൃഗങ്ങൾ കാണുന്നതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഉണ്ടാവും, ഗ്യാരണ്ടി ഇല്ല. ഓപ്പൺ ഫോറസ്റ്റ് ആയതുകൊണ്ട് ഒരു സ്ഥലത്ത്.
ആ അടിപൊളി സൺറൈസാ കാട്ടിലെ സൂര്യോദയം. സാധാരണ നമ്മളൊന്നും കണ്ടില്ലല്ലോ.
ഒരു സാധനത്തിനും കണ്ടില്ല. കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞേക്കണത്. ആന ഇതിലൂടെ പോയേക്കണ വഴി പുല്ലൊക്കെ പറിച്ചിട്ട് പോയിട്ടുണ്ടെന്നാണ് അവര് പറയണത്.
പ്രതീക്ഷിക്കാം നമുക്കല്ലേ.
പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം.
കാനന ഭംഗി അതിഗംഭീരമാണ്. ഇവിടെ ആന കാണാൻ സാധ്യതയുള്ള സ്ഥലമാണ്, പക്ഷേ ഒന്നുമില്ല.
അങ്ങനെ കണ്ടില്ല, ഒരു പുലിനെ കണ്ടാൽ മതി.
ഇവിടാണ് ആ മുത്തങ്ങ സമരം വെടിവെപ്പൊക്കെ നടന്നത്.
ഇവിടെ ഇവിടെ ഇവിടെ
താഴെ വരെ കുടിൽ കണ്ടില്ല.
ഓ
ഇവിടെയാണ് മുത്തങ്ങ സമരം വെടിവെപ്പൊക്കെ നടന്നത്.
എവിടെ?
തേനീച്ചക്കുടിലെ മരത്തിൻ്റെ മുകളിൽ ഇഷ്ടംമാരുണ്ട് കണ്ടോ.
ആ വേണ്ട, അവിടെ പോയ
ആനയുടെ കാൽപ്പട വെച്ചേക്കാണ് കണ്ടോ.
ആനയുടെ കാൽപ്പാട്, ആനപ്പിണ്ടം അവിടെ പോയി.
ആനപ്പിണ്ടൊക്കെ ഉണ്ട്.
3 മൈൽ നിൽപ്പുണ്ട്, 3 മൈല്. ആ അടിപൊളി. അതെ, ഒരാണും ഒരു പെണ്ണും.
ഒരു പെണ്ണുണ്ട്.
എന്നിട്ടെന്താ പീലി വിടർത്താത്ത?
അവർക്കും കൂടി തോന്നണം.
ആ
ഇതൊക്കെ ഒറിജിനൽ ബാഹുബലി കേട്ടോ, അല്ലേ?
ബാഹുബലി
എന്ത് സാധനം ഇത്?
ജോലിയാ.
അവര്
ജോഡിയാണ്. ഓ അവര് ഇങ്ങനെ സ്നേഹത്തോട് നിൽക്കണേ.
അത് നമ്മുടെ സ്നേഹത്തോടെ നോക്കണം. അല്ല, അത് നമ്മുടെ സ്നേഹത്തോടെ നോക്കണം.
ആ
അല്ല, കൊമ്പൊക്കെ നോക്കിയാ
ആഹാ,
സ്നേഹത്തോടെ നോക്കണ വലിയ കൊമ്പൊക്കെ വെച്ചിട്ട്.
സ്നേഹത്തോടെ നോക്കണം. കണ്ടോ
ഒരാൾ വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കണം.
ആ
കിഴക്കോട്ട്.
ആ, ശൃംഗരിക്കാൻ പോലും സമ്മതിക്കില്ലെന്ന്, വണ്ടി നിർത്തി നോക്കിക്കൊണ്ടിരിക്കുവാന്ന് അല്ലേ?
വിശക്കണല്ലേ?
പിന്നെ പുല്ല് തന്നെ.
അതിപ്പോ കറക്റ്റാണ്, ഇപ്പൊ കറക്റ്റ് പൈസ ആണ്.
ആഹാ അടിപൊളി.
അതിനൊന്നും കഴിക്കാനൊന്നും വേണ്ടേ?
അതാണ് അവന്മാര് പോവാത്തത്. അവന്മാർ ഇങ്ങോട്ട് ക്രോസ് ചെയ്യും.
ആ ആ, അവർ രണ്ടുപേരും ഇതിൽപ്പെട്ടാണല്ലേ?
അതന്നെ, ഇങ്ങോട്ട് ക്രോസ് ചെയ്യണം.
ആ, അതാണ് പോകാത്തത്. കുറേ ഉണ്ടെന്ന് തോന്നണല്ലേ?
ഇല്ല ഇല്ല, അത് ഇപ്പം കാട് ലേശം ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്കുള്ള പെട്ടെന്ന് കാണില്ല.
ഓ ആ,
കുറച്ചും കൂടെ നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോൾ തന്നെ കാട് ഉണങ്ങി വീഴുമ്പോൾ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും.
ഇല ഉണങ്ങി വീഴുമ്പോ അല്ലേ?
അതെ അതെ.
ആ, 1 2 3 4 5 6 7 എണ്ണം ഉണ്ട് ഇവിടെ. 7 8 എണ്ണം ഉണ്ട്.
കണ്ടില്ലേ, ഇതൊക്കെ
ഇഷ്ടന്മാരുണ്ട് ഇവിടെ, എട്ടൊന്നും അല്ല.
അതിപ്പുറത്തുണ്ട് കൊറേ.
ഫീമെയിലാണ്. ഫീമെയിലിന്റെ നിറം കണ്ടില്ലേ, മെയിലിന്റെ നിറവും ഫീമെയിലിന്റെ നിറം കണ്ടില്ലേ, അതിന്റെ വ്യത്യാസങ്ങളുണ്ട്.
ആ ആ ആ, ഇത് ഇച്ചിരി കടുപ്പം കുറവായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഞാൻ ജോഡിയാ.
രണ്ടെണ്ണം ഉള്ളല്ലേ?
ആ പുള്ളി ചക്ക എടുക്കാൻ നോക്കി. അത് തേക്കാണ്.
ഞാൻ പറയില്ല.
അത്
അവന് ഭ്രാന്ത് പിടിച്ചിരിക്കണോ?
തേക്കാണ്, തേക്കാണ്, തേക്കിന്റെ തോലാണ് പുള്ളി പുള്ളി പഠിക്കുന്നത്.
അതാണ് അതിനകത്ത്. ആ അവനെ മരത്തിലൊന്നും തൊലിയില്ല.
എത്ര കിലോമീറ്റർ ദൂരമുണ്ട് മൊത്തം നമ്മളെ ജീപ്പ്?
മൊത്തം 344.44 സ്ക്വയർ കിലോമീറ്റർ ആണ്.
ആ ആ
അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ മുത്തങ്ങ റേഞ്ചാണിത്.
ആ ആ
നമ്മളൊരു 4 റേഞ്ചുകൾ ചേർന്നാണ് ഈ 344 എന്ന് പറയുന്നത്, വയനാട് വൈൽഡ് ലൈഫ് സാഞ്ചുറി.
ആ ആ
അതിനകത്ത് നമുക്ക് എൻട്രി ഉള്ളത് ഒന്ന് മുത്തങ്ങയും തോൽപ്പെട്ടിയാണ്.
ആ ആ
മുത്തങ്ങ എന്ന് പറഞ്ഞ റേഞ്ചിൽ നമുക്കൊരു 10 കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഇതേപോലുള്ള ഫ്രീ സോൺ ഏരിയയിൽ നമുക്ക് കിട്ടുന്നത്.
ആ ആ
പിന്നെ കാടിന്റെ വിസ്തൃതി അറിയാലോ, അതിനനുസരിച്ചുള്ള സൈറ്റിങ് ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ ആ
ഇതൊരു M1ഉം ഇത് M10ഉം ആണ്.
ആ എന്നുവെച്ചാ
ഇവിടേക്കാണ് ഇപ്രാവശ്യം ഞങ്ങൾ കൂടുതലായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത്. അതായത് ആനകൾ കൂടുതലായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലമാണ്.
ആ ആ ആ ആ
ചില ഈ സെന്ന എന്ന് പറഞ്ഞ മരം പോയതുകൊണ്ട് കൂടുതൽ തീറ്റയുണ്ട് ആനകൾക്കൊക്കെ.
ആ ആ ആ അതെന്താ മരം ഉണ്ടെങ്കിൽ?
ആ മരം ഉണ്ടെങ്കിൽ അടിയിലേക്ക് സൂര്യപ്രകാശം വരില്ല. നമ്മൾ അവിടെ മുറിച്ചിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് തിരിഞ്ഞ അവിടെ.
ആ ആ ആ
മേലെ മൊത്തം മൂടി കിടക്കും.
അതെ അതെ, മൂടി കിടക്കുന്നതുകൊണ്ട് സൂര്യപ്രകാശം കിട്ടില്ല,
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അടിക്കാട് വളരില്ല.
ആ ആ
വളരില്ല,
അടിക്കാട് വളർന്നാലല്ലേ ഇത് കഴിക്കാണ്ടാവുള്ളൂ.
ആ
തീറ്റ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണല്ലേ
അതാണ് അതാണ് ഇപ്രാവശ്യം ഈ ഭാഗങ്ങളിൽ കൂടുതലായിട്ട് കാണും. ഇതിന്റെ കൊമ്പൊക്കെ കൊഴിഞ്ഞു പോകുന്നതാണ് കേട്ടോ. ഇത് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും.
കൊഴിഞ്ഞു പോവോ?
ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ നല്ല ഒരു വെൽവെറ്റ് പോലത്തെ ഒരു ഇത് വരും. എന്നിട്ട് അതിന്റെ തൊലി പൊളിഞ്ഞു പോയിട്ടാണ് നല്ല ഹാർഡായിട്ടുള്ള ഇതേപോലെ കൊമ്പായി മാറുന്നത്.
ആ ആ
ആ ബന്ദിപ്പൂർ റോഡായി.
അതെല്ലാം നമ്മൾ
കർണാടകയായിട്ട് പോകാനുള്ള വണ്ടികളാണ് ഇവിടെ ഇങ്ങനെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കുന്നത്.
ഇവിടെ ഒരു ഗ്രീൻ ടാക്സ് ഉണ്ട്, ഒരു 20 രൂപേൻ്റെ. അതുകൊണ്ടാണ് ഈ ലൈന് ഇങ്ങനെ.
ആ ആ ഗ്രീൻ ടാക്സ് കൊടുത്തിട്ട് പോകണം.
ആ, എല്ലാ വണ്ടിക്കും 20 രൂപ.
എല്ലാ വണ്ടികൾക്കും അപ്പോൾ എത്ര രൂപ? എത്ര രൂപ? 20 രൂപ അല്ലേ? ഇപ്പം നമ്മൾ കാട് വിട്ട് ഇത് ഫോറസ്റ്റ് തന്നെയാണോ?
മെയിൻ റോഡായി, പക്ഷെ ഫോറസ്റ്റ് തന്നെയാണ്. ഒരു 4 കിലോമീറ്ററോളം ഫോറസ്റ്റ് ആണ് രണ്ട് സൈഡും. അതായത് ഇത് ഇടതുഭാഗത്ത് കാണുന്നത് മുത്തങ്ങ റേഞ്ചും വലതുഭാഗത്ത് ബത്തേരി റേഞ്ചുമാണ്.
ആ ആ ഏതാ?
ബത്തേരി റേഞ്ച്, ബത്തേരി റേഞ്ചിലേക്ക് നമുക്ക് പ്രവേശനം ഇല്ലാത്തതാണ്.
ബത്തേരി. ആ ആ ഇല്ലല്ലേ? ആ
ഇല്ലല്ലേ.
നമ്മുടെ ഈ സൈറ്റ് സീൻ നമുക്ക് ഈ മുത്തങ്ങ റേഞ്ചിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, മുത്തങ്ങയും പിന്നെ അതേപോലെ വയനാട്ടിലെ തോൽപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലം, തോൽപ്പെട്ടി.
ആ ആ തോൽപ്പെട്ടി
ഈ രണ്ട് സ്ഥലത്ത് മാത്രമാണ് കാടിന്റെ അകത്ത് ഇതേപോലെ സഞ്ചാരികളെ കൊണ്ടുപോകുന്നത്.
പ്രവേശനമുള്ളൂ. ചേട്ടൻ വരുന്നു സുന്ദരൻ.
ആ ശരി.
സുന്ദരൻ. ആ ഇല്ല, എന്റെ അടിയിരിക്കണം.
അതാ അതിൻ്റെ ഒപ്പം ഉണ്ട്, അതിൻ്റെ ഒപ്പം ഉണ്ട്.
ഇല്ല, ആ ഇല്ല ഇരിക്കുന്നു.
അതായത് ഈ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്ന കണ്ടായിരുന്നു.
ആ തുമ്പിക്കൈ അകത്ത് അടിക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത് നിന്നിട്ട്
ആ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
കാലത്തൊക്കെ അടിച്ച് മണ്ണൊക്കെ
അപ്പം നമ്മുടെ വണ്ടിയിൽ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ വളരെ സന്തോഷമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങണത്. ആവശ്യത്തിൽ കൂടുതലുണ്ട് ആനേനെ അല്ലേ?
പിന്നെ മാതിരിയാണ്.
Super
super.
Super.
എങ്ങനെയുണ്ടായിരുന്നു?
Super super.
Super. ഒരു അഭിപ്രായം പറഞ്ഞിട്ട് വേണം. എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു മോളെ? കൊള്ളാം.
8 മണിക്ക് എത്തൂല.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി. എങ്ങനെയാണ് റൈഡ്? സൂപ്പർ. എങ്ങനെയാണ്? സൂപ്പർ. എങ്ങനെയുണ്ടായിരുന്നു സാറേ?
സൂപ്പർ.
സൂപ്പർ. പേരെന്തെന്ന്?
പേര് സുമേഷ്.
സുമേഷ്. ഞങ്ങൾ Jeevanlal vlogs എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ ഇടുമ്പോൾ ഒന്ന് കണ്ടേക്കണം ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ.
ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ ആ, ഓക്കെ.
ഓക്കെ, വളരെ നന്ദി കേട്ടോ. അപ്പം ഞങ്ങളുടെ ഫോറസ്റ്റ് യാത്ര അടിപൊളിയായിരുന്നു. ആന, മാൻ, മയിൽ, അതുപോലെ തന്നെ കാട്ടുപോത്തിനെയൊക്കെ കണ്ട്.
കാട്ടുപോത്ത്, ആന സൂപ്പർ, അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഷിബു? ഇഷ്ടപ്പെട്ടാ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇതൊന്നും കാണാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് മാനിനെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ.
നിരാശയോടുകൂടി പോയതാണ്,
ഞങ്ങളുടെ ഫാമിലി ആയിട്ട് വന്നിട്ട് കണ്ടു. ഇത് നിരാശപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോ അവസാന ടൈമിനാണ് എല്ലാ സാധനവും
ചെതറിച്ച് കളഞ്ഞ്.
അല്ലേ?
അടിപൊളി, അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടാ?
അടിപൊളി, ഇഷ്ടപ്പെട്ടു. നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. അടിപൊളി. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യേണ്ടത്?
ലൈക്ക് ചെയ്യണം,
പിന്നെ
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം, എല്ലാം ചെയ്തേക്ക്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsന്റെ ഗുഡ് ബൈ.